വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഗലീലയിലെ കാനാവിൽ ആ കല്യാണ വീട്ടിൽ യേശു കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അതൊരു വിവാഹ വീടാണ്. ആ വിവാഹ വീട്ടിൽ ഒരു പോരായ്മ വന്നു. എന്താണ് അവിടുത്തെ പോരായ്മ? അവിടെ വിളമ്പിക്കൊണ്ടിരുന്ന വീഞ്ഞ് തീർന്നുപോയി. യേശു കർത്താവ് അന്നേ ദിവസം ആ വിവാഹത്തിന് പങ്കെടുത്തു എന്നുള്ളതാണ്. ആ വിവാഹത്തിൻ്റെ മൂന്നാം ദിനത്തിൽ ആ വീട്ടിൽ വരുമ്പോൾ മറിയം ഓടി വന്ന് കർത്താവിനോട് പറയുന്നു, മകനെ, ഇവിടെ വീഞ്ഞില്ല, വീഞ്ഞ് തീർന്നുപോയി. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 7 കൽപ്പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. സ്തോത്രം. യേശു ശുശ്രൂഷകരോട് അതിൽ വെള്ളം കോരി നിറയ്ക്കുവീൻ എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മറിയം ശുശ്രൂഷകരോട് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ നിങ്ങൾ അത് ചെയ്യുവീൻ. യേശു നിങ്ങളോട് എന്ത് പറയുന്നോ നിങ്ങളത് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അതിനകത്ത് ഒരത്ഭുതം സംഭവിക്കും. ഒന്നാമതായി ആ വീട്ടിലൊരു പ്രതിസന്ധി നിൽക്കുമ്പോൾ, പ്രശ്നം നിൽക്കുമ്പോൾ, ആ പ്രശ്നം അറിയാവുന്ന മകളാകുന്ന മറിയം ആ വിഷയത്തിൻ്റെ ഫയൽ യേശുവിന് കൈമാറുന്നു. പരിഹരിക്കുവാൻ കഴിയുന്നവൻ്റെ കരങ്ങളിലേക്ക് പ്രശ്നത്തിൻ്റെ ഫയൽ കൈമാറുകയാണ്. ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളോട്, വ്യക്തിപരമായി ഈ കുടുംബത്തോട് കർത്താവ് പറയുന്നു, പിറുപിറുക്കരുത്, അവിശ്വസിക്കരുത്, വഴക്കുണ്ടാക്കരുത്, നിരാശപ്പെടരുത്. ആ വിഷയത്തിൻ്റെ, ആ പ്രശ്നത്തിൻ്റെ ഫയൽ, ആ പ്രോബ്ലം, ആ കുഞ്ഞിൻ്റെ വിഷയം, ആ കുടുംബത്തിൻ്റെ വിഷയം, ആ ഹസ്ബൻഡിൻ്റെ വിഷയം, വൈഫിൻ്റെ വിഷയം, ജോലിയുടെ വിഷയം, ശുശ്രൂഷയുടെ വിഷയം, സഭയുടെ വിഷയം, സാമ്പത്തിക വിഷയം കർത്താവിനൊന്ന് കൈമാറ്. അത് യേശുവിൻ്റെ കയ്യിലോട്ടൊന്ന് കൊടുത്തേ. കർത്താവിന് നിങ്ങളത് കൈമാറുമ്പോൾ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരത്ഭുതം അത്ഭുതമന്ത്രിയായ യേശു അതിൽ ചെയ്യുവാനിട വരും. അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞൊരു സത്യമെന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷകരോട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കുവാൻ യേശു കർത്താവ് പറഞ്ഞു. കിണറ്റിൽ നിന്ന് അവർ വെള്ളം കോരി ഒഴിച്ചു. വെള്ളം കോരി ഒഴിച്ചിട്ട് അത് വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഈ ശുശ്രൂഷകർ വളരെ വിശ്വാസത്തോടെ, ചോദ്യം ചെയ്യാതെ, അവർക്കറിയാം കിണറ്റിൽ നിന്ന് കോരി ഒഴിച്ച പച്ചവെള്ളമാണ് ഈ പാത്രത്തിൽ ആയിരിക്കുന്നതെന്ന്. എന്നാൽ വിരുന്നുവാഴിക്ക് കൊണ്ട് കൊടുക്കേണ്ടത് പച്ചവെള്ളമല്ല, വീഞ്ഞാണെന്നും അറിയാം. മറു ചോദ്യങ്ങളില്ലാതെ, ചിന്തകളിൽ സംശയിക്കാതെ ഈ പച്ചവെള്ളത്തിൻ്റെ ഈ ജാറുകളുമായി ഈ ശുശ്രൂഷകർ ഓരോ ചുവട് വയ്ക്കുമ്പോഴും, എൻ്റെ ചിന്ത ഞാൻ പറയട്ടെ, അവരുടെ വിശ്വാസത്തിൻ്റെ ഓരോ ചുവടുവെപ്പുകൾക്കകത്തും ആ പച്ചവെള്ളത്തിൻ്റെ നിറം മാറി രുചി മാറി, മണം മാറി, ടൈറ്റിൽ മാറി. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന, മെസ്സേജ് ഏറ്റെടുക്കുന്നവരോട് പറയാം, നീ വെച്ച വിശ്വാസത്തിന്റെ ചുവടുകളൊന്നും പരാജയപ്പെടുകയില്ല. നീ ബുദ്ധിയുടെ ചുവടുകൾ വെച്ചത് പലതും പരാജയപ്പെട്ടെങ്കിലും ദൈവമുഖത്തേക്ക് നോക്കി വിശ്വാസത്തിന്റെ ചുവടുകൾ വെച്ചതും വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തിയതും ഒന്നും പരാജയമാകില്ല. അതെല്ലാം വലിയ അത്ഭുതങ്ങളാക്കി സ്വർഗത്തിലെ ദൈവം മാറ്റും. എന്ത് വലിയ അത്ഭുതം ഇവിടെ നടന്നേ! വർഷങ്ങൾ കൊണ്ട് നടക്കേണ്ട ഒരു പ്രോസസ്സ്, വർഷങ്ങൾ കൊണ്ട് നടക്കേണ്ട ഒരു പ്രൊസീജിയർ ഒറ്റ സെക്കൻഡ് കൊണ്ട് അവിടെ സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ഇന്നൊരു സന്ദേശം ഇതിലൂടെ പറയുന്നു. വർഷങ്ങൾ കഴിഞ്ഞേ അത് സംഭവിക്കുള്ളൂ. വർഷങ്ങൾ കഴിഞ്ഞേ അതിലൊരു വിടുതൽ ഉണ്ടാവുകയുള്ളൂ. വർഷങ്ങൾ കഴിഞ്ഞേ അതിലൊരു അത്ഭുതം കാണാൻ പറ്റുകയുള്ളൂ. വർഷങ്ങൾ കഴിഞ്ഞേ എനിക്ക് ആ നിലയിലൊക്കെ വരാൻ കഴിയുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ചിന്ത മാത്രമാണ്. എൻ്റെ കർത്താവിന് അതിപ്പോൾ തന്നെ ചെയ്യാൻ കഴിയും. എൻ്റെ ദൈവത്തിന് ആ പ്രവൃത്തി ഇപ്പോൾ തന്നെ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും വെളിപ്പെടുത്തുവാൻ കഴിയും. അത് വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യും.